വ്യക്തിഗത വസ്തുക്കളോ വാണിജ്യാവശ്യത്തിനുള്ള സാമ്പിളുകളോ സൗദിയിലേക്ക് കൊണ്ടുവരുമ്പോൾ കസ്റ്റംസ് തീരുവ ഒഴിവാക്കുന്നതിനുള്ള വ്യവസ്ഥകൾ പ്രസിദ്ധീകരിച്ചു. 5 നിബന്ധനകളാണുള്ളത്. ആദ്യമായി സൗദിയിലേക്ക് വരുന്ന പ്രവാസികളും 6 മാസത്തിൽ കൂടുതൽ വിദേശത്ത് താമസിച്ച ശേഷം തിരികെ വരുന്ന സൗദികൾക്കുമാണ് ഇളവിന് അർഹതയുള്ളത്.
സൗദിയിലേക്ക് കൊണ്ടുവരുന്ന വ്യക്തിഗത വസ്തുക്കളുടെ ടാക്സ് ഒഴിവാക്കി കിട്ടാൻ 5 വ്യവസ്ഥകളാണുള്ളത്. 1, വസ്തുക്കൾ വ്യക്തിഗത ആവശ്യങ്ങൾക്കുള്ളതാകണം. 2, ഇളവിന് അർഹതയുള്ള സ്ഥലത്ത് നിന്ന് വരുന്നവരായിരിക്കണം. 3, വിദേശികൾ ആദ്യമായി സൗദിയിലേക്ക് വരുന്നവരാണെന്ന തെളിവ് ഹാജരാക്കണം. 4, അർഹതയുള്ള വ്യക്തി സൗദിയിലെത്തി 6 മാസത്തിനുള്ളിൽ വസ്തുക്കൾ സൗദിയിലെത്തണം. 5, ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ടവ വ്യക്തിഗത വസ്തുക്കളായി പരിഗണിക്കില്ല. 6 മാസത്തിൽ കൂടുതൽ വിദേശത്ത് താമസിച്ച് തിരിച്ചു വരുന്ന Saudi പൗരന്മാരും ആദ്യമായി സൗദിയിലേക്ക് വരുന്ന പ്രവാസികളുമാണ് ഇളവിന് അർഹരായവർ. ഇവർ കൊണ്ടുവരുന്ന വ്യക്തിഗത വസ്തുക്കൾക്കും ഉപയോഗിച്ച വീട്ടുപകരണങ്ങൾക്കുമാണ് കസ്റ്റംസ് ഡ്യൂട്ടിയിൽ ഇളവ് നൽകുക. കച്ചവടാവശ്യത്തിനുള്ള സാമ്പിളുകളെ കസ്റ്റംസ് തീരുവയിൽ നിന്ന് ഒഴിവാക്കാനുള്ള നിബന്ധനകൾ ഇവയാണ്. 1, സാമ്പിളുകളുടെ മൂല്യം 5000 റിയാലിൽ കൂടാൻ പാടില്ല. 2, തീരുവ ഒഴിവാക്കി കിട്ടുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കണം. 3, സാമ്പിളുകളുടെ അളവ് നിശ്ചിത എണ്ണത്തിൽ കൂടാൻ പാടില്ല. 4, വിൽപ്പനയ്ക്കുള്ള വസ്തുക്കളാകരുത്. 5, 6 മാസത്തിനിടയിൽ കസ്റ്റംസ് തീരുവയിൽ ഇളവ് ലഭിച്ച സാമ്പിളുകൾ ആകരുത്. പുതിയ നിയമപ്രകാരം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഡോക്യുമെന്റ്സിന്റെ ഗ്യാരണ്ടിയിൽ സാധനങ്ങൾ ക്ലിയർ ചെയ്യാനാകും. ക്ലിയറൻസ് കഴിഞ്ഞ് 30 ദിവസത്തിനകം കസ്റ്റംസ് ഡ്യൂട്ടി അടച്ചാൽ മതി. Zakat tax and customs authority governor അംഗീകരിച്ച പുതിയ നിയന്ത്രണങ്ങളുടെ വിജ്ഞാപനം കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചു. ഒരു മാസത്തിന് ശേഷം നിയമം പ്രാബല്യത്തിൽ വരും. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.